Thanal Agro Farm and Nursery, Cheruvanchery.
പൂക്കൾ വിറ്റ് സ്നേഹവീടിന് കൈത്താങ്ങാവുകയാണ് പൊന്ന്യം കുണ്ടുചിറയിലെ മഹിജ ഗ്രൂപ്പ് ഉടമ P V Prakashan. Plus two വിദ്യാർത്ഥിനിയായ കതിരൂർ മൂന്നാം മൈലിലെ സിയയുടെ വീട് നിർമ്മാണത്തിനാണ് പൂക്കൾ വിൽപ്പന നടത്തുന്നത്. പൊന്ന്യം കുണ്ടുചിറയിലെ ബാബു സ്മാരക വായനശാലയ്ക്ക് സമീപം പ്രകാശന്റെ ഉടമസ്ഥതയിലുള്ള പത്ത് സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി ചെയ്തത്.
മൂന്ന് മാസം മുൻപ് മാങ്ങാട്ടിടം നഴ്സറിയിൽ നിന്നാണ് വിത്തുകൾ വാങ്ങി ഇവിടെ പാകിയത്. കാലാവസ്ഥ മോശമായതിനാൽ ഓണത്തിന് വിളവെടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ വിളവെടുത്ത് നവരാത്രി പൂജയുടെ സമയത്ത് വിൽപ്പന നടത്തി സിയയുടെ വീട് നിർമ്മാണത്തിന് നൽകാനാണ് പ്രകാശന്റെ തീരുമാനം. വാടക വീട്ടിൽ താമസിക്കുന്ന സിയക്കും കുടുംബത്തിനും സ്വന്തമായി വീട് നിർമ്മിച്ചു നൽകാൻ നാട്ടുകാരുടെ കൂട്ടായ്മ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കതിരൂർ ഗ്രാമപഞ്ചായത്ത് പറാങ്കുന്നിൽ മൂന്ന് സെന്റ് സ്ഥലം അനുവദിച്ചു. നിർമ്മാണ പ്രവൃത്തി മഹിജ ഗ്രൂപ്പ് ഉടമ പ്രകാശൻ ഏറ്റെടുക്കുകയായിരുന്നു. തറയും ചുമരും ഉയർന്നെങ്കിലും പ്രധാന വാർപ്പിന്റെ പ്രവർത്തനം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നിലച്ചിരിക്കുകയാണ്. നേരത്തെ വീടിന്റെ നിർമ്മാണത്തിന് നാട്ടുകാരും തലശ്ശേരി ബ്രണ്ണൻ സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും സ്വരൂപിച്ച് പണം നൽകിയിരുന്നു. പിന്നീട് വീടിന്റെ നിർമ്മാണ പ്രവൃത്തിയിൽ പുരോഗതിയുണ്ടായില്ല. നിർമ്മാണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കതിരൂർ പഞ്ചായത്ത് മെമ്പർ ടി കെ ഷാജിയും വി ഇ ഒ എം ലതയും അതോടൊപ്പം കരാറുകാരനായ പ്രകാശനും നാട്ടുകാരും.
കതിരൂർ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ സ്ഥിരതാമസക്കാരിയായിട്ടുള്ള ശ്രീയ എന്ന് പറഞ്ഞ കുട്ടി ചിറക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അവർക്ക് വീടില്ല എന്നുള്ള പ്രശ്നം പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഇങ്ങനൊരു പരിപാടിയിലേക്ക് ഞങ്ങൾ തുനിഞ്ഞിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അപ്പോഴാണ് ബ്രണ്ണൻ സ്കൂളിലെ എൻ എസ് എസിൻ്റെ വിദ്യാർത്ഥികൾ സ്നേഹഭവനം പദ്ധതിയുടെ ഭാഗമായി ഇത് ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അവർ ഡിഷ് വാഷൊക്കെ വിറ്റ് കിട്ടിയിട്ടുള്ള കാശ് ഇതിൻ്റെ ഭാഗമായി തരികയും അങ്ങനെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി പലവിധ ആളുകൾ നമുക്ക് ഈ ഈ ഫണ്ടിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒമ്പത് ലക്ഷത്തിലധികം രൂപ ചിലവ് വരുന്നൊരു വലിയ പദ്ധതിയാണ്. അപ്പോൾ നമുക്ക് ചെറിയ സംഖ്യ കൊണ്ടും തീരൂല എന്നുള്ളതുകൊണ്ടാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ സഹായത്തോടൊപ്പം ഇതുകൂടിയാകുമ്പോൾ ഈ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. ഡിസംബറോട് കൂടിയെങ്കിലും നമുക്ക് വീടിൻ്റെ പണി മുഴുവൻ തീർത്ത് അവർക്ക് വീട് കൈമാറുന്നൊരു ചടങ്ങ് നടത്തണമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്.
വിൽപ്പന നടത്തി ഇതിൽ നിന്നും ലഭിക്കുന്ന ആദായം സിയയുടെ വീട് നിർമ്മാണത്തിന് നൽകുമെന്ന് പ്രകാശൻ പറഞ്ഞു.
ഈ സ്ഥലത്ത് ഞാൻ ഈ കുട്ടിക്ക് വേണ്ടി ചെടി നട്ട്. അപ്പോൾ അന്ന് നടുമ്പോൾ ആരോടും ഈ പ്രശ്നങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ ചെടി നട്ട് ഇത് മഴ കാരണമാണ് ഓണത്തിന് ഈ പൂ ഫ്ലവർ ചാലഞ്ചായിട്ട് കൊടുത്തിട്ട് ആ കുട്ടി കുറച്ച് പൈസ സ്വരൂപിക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അത് പ്രകൃതി അനുവദിച്ചില്ല. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തത്. ഇപ്പം നോക്കുമ്പോൾ ഈ സമയത്താണ് പൂത്ത് വന്നത്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ആ കുട്ടിക്ക് കൊടുക്കും. ആ വീട് എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ആക്കണം. അതിലുപരി ഇനിയും സുമനസ്സുകൾ ഇതൊക്കെ കണ്ടിട്ട് സഹായിച്ചിട്ട് ഈ കുട്ടീനെ ഒന്ന് സഹായിച്ചാൽ ഈ കുട്ടീൻ്റെ എത്ര ചെറിയ സഹായം കൊടുക്കുന്ന ചെറിയ സഹായമാണെങ്കിലും ഈ കുട്ടിക്ക് ഒരു ചെറിയ വീട് എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വഴി തുറക്കും ഈ കാര്യത്തിൽ.
Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.